നമ്മുടെ രാജ്യം ഭരിച്ചിരുന്ന വിദേശികൾ ആരാണെന്ന് പറയാമോ?
ബ്രിട്ടീഷുകാർ.
മിടുക്കി. എങ്ങനെയാണ് അവർ നമ്മുടെ അധികാരികളായി മാറിയത് നിങ്ങൾക്കറിയാമോ?
ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ ഒരടിപൊളി യാത്ര പോവുകയാണ്, നമ്മുടെ സ്വന്തം രാജ്യമായ ഇന്ത്യയെക്കുറിച്ച് കൂടുതലറിയാൻ. നിങ്ങളുടെ പരിസ്ഥിതി പഠനം പുസ്തകത്തിലെ രണ്ടാം പാഠം ഓർക്കുന്നുണ്ടോ? ഇന്ത്യ എൻ്റെ രാജ്യം. അതാണ് നമ്മൾ ഇന്ന് നന്നായിട്ട് മനസ്സിലാക്കാൻ പോകുന്നത്. പണ്ടിവിടെ ആരൊക്കെ വന്നു, എങ്ങനെയാണ് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയത്, പിന്നെ നമ്മുടെ രാജ്യത്തിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്, എല്ലാം നമുക്ക് നോക്കാം.
അതെ, വളരെ രസകരമായ ഒരു പാഠമാണിത് കേട്ടോ. നമ്മൾ ഈ പാഠത്തിലൂടെ പോകുമ്പോൾ പണ്ട് കച്ചവടത്തിനായി നമ്മുടെ നാട്ടിലെത്തിയ വിദേശികളെക്കുറിച്ചും പിന്നെ അവർ നമ്മുടെ നാട് ഭരിച്ചതിനെക്കുറിച്ചും ഒരുപാട് പേരുടെ കഷ്ടപ്പാടുകൊണ്ട് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിനെക്കുറിച്ചുമെല്ലാം സംസാരിക്കും. അതോടൊപ്പം തന്നെ നമ്മുടെ രാജ്യത്തിന്റെ ചില പ്രധാനപ്പെട്ട കാര്യങ്ങളും അടിസ്ഥാന കാര്യങ്ങളും നമുക്ക് മനസ്സിലാക്കാം.
ശരി, അപ്പൊ നമുക്ക് ആദ്യത്തെ കാര്യത്തിലേക്ക് കടക്കാം. വിദേശികളുടെ വരവ്, അറൈവൽ ഓഫ് ഫോറിനേഴ്സ്. പുസ്തകത്തിലൊരു പടം കണ്ടിരുന്നല്ലോ, കടലിലൂടെ ഇങ്ങനെ കപ്പലിൽ വരുന്ന ഒരാളുടെ. ആരായിരുന്നു അത്? ഓർമ്മയുണ്ടോ?
ആ, അത് വാസ്കോഡഗാമയായിരുന്നു. പോർച്ചുഗലിൽ നിന്നുള്ളൊരു നാവികനായിരുന്നു അദ്ദേഹം. അദ്ദേഹമാണ് കടൽ വഴി ആദ്യമായിട്ട് ഇന്ത്യയിലെത്തിയത്. കോഴിക്കോടിനടുത്തുള്ള കാപ്പാട് എന്ന സ്ഥലത്താണ് അദ്ദേഹം കപ്പലിറങ്ങിയത്.
ഓഹോ, കാപ്പാട്. എന്തിനായിരുന്നു പ്രധാനമായും വന്നത്? കച്ചവടത്തിനാണോ?
അതെ, പ്രധാനമായും കച്ചവടത്തിനായിരുന്നു ലക്ഷ്യം. നമ്മുടെ നാട്ടിലെ ഈ കുരുമുളക്, ഏലം, ഇഞ്ചി പോലുള്ള സുഗന്ധവ്യഞ്ജനങ്ങളില്ലേ, അതിനൊക്കെ അന്ന് യൂറോപ്പിൽ വലിയ ഡിമാൻഡായിരുന്നു. അപ്പോ അതൊക്കെ വാങ്ങിക്കൊണ്ടുപോകാനാണ് അവർ വന്നത്.
അപ്പോ ഈ വാസ്കോഡഗാമയ്ക്ക് ശേഷം വേറെ ആളുകളും വന്നോ യൂറോപ്പിൽ നിന്ന്?
തീർച്ചയായും. പോർച്ചുഗീസുകാർ വന്നു, പിന്നെ ഡച്ചുകാർ, അതായത് നെതർലാൻഡ്സുകാർ, പിന്നെ ഇംഗ്ലീഷുകാർ.
ഇംഗ്ലീഷുകാരോ? ബ്രിട്ടീഷുകാരെന്ന് നമ്മൾ പറയുന്നവര്?
അതെ, അവർ തന്നെ, ബ്രിട്ടീഷുകാർ, പിന്നെ ഫ്രഞ്ചുകാർ. അങ്ങനെ പല യൂറോപ്യൻ രാജ്യക്കാരും കച്ചവടത്തിനായിട്ട് ഇന്ത്യയിലേക്ക് എത്തി. നമ്മുടെ നാട്ടിലെ വിഭവങ്ങളായിരുന്നു അവരുടെയെല്ലാം കണ്ണ്.
ശരി, അപ്പോ അടുത്ത ഭാഗത്തേക്ക് പോകാം. കച്ചവടത്തിൽ നിന്ന് ഭരണത്തിലേക്ക്, ഫ്രം ട്രേഡ് ടു റൂൾ. കച്ചവടം ചെയ്യാൻ വന്നവർ പിന്നെങ്ങനെയാണ് നമ്മുടെ നാട് ഭരിക്കാൻ തുടങ്ങിയത്? അതൊരു സംശയമാണ്.
അതെ, ഈ വന്ന പല യൂറോപ്യൻ ശക്തികളും തമ്മിൽ കച്ചവടത്തിനു വേണ്ടി മത്സരം തുടങ്ങി. ആരാണ് കൂടുതൽ ലാഭമുണ്ടാക്കുക എന്നുള്ള മത്സരം. അത് പിന്നെ ചെറിയ ചെറിയ യുദ്ധങ്ങളിലേക്കൊക്കെ നയിച്ചു. അവരും നമ്മുടെ നാട്ടിലെ രാജാക്കന്മാർക്കിടയിലുള്ള പ്രശ്നങ്ങളിൽ പോയി ഇടപെടാൻ തുടങ്ങി. അങ്ങനെ അവസാനം ഈ മത്സരങ്ങളിലും യുദ്ധങ്ങളിലുമൊക്കെ വിജയിച്ചത് ഇംഗ്ലീഷുകാരാണ്, ബ്രിട്ടീഷുകാർ.
ഓഹോ.
അവർ പതുക്കെ പതുക്കെ നമ്മുടെ നാട്ടിലെ ഓരോ നാട്ടുരാജ്യങ്ങളെയായിട്ട് കീഴടക്കി. അങ്ങനെ ഇന്ത്യയുടെ ഭരണം അവർ പിടിച്ചെടുത്തു.
അയ്യോ, അപ്പോ ബ്രിട്ടീഷുകാര് നമ്മളെ ഭരിക്കാൻ തുടങ്ങി. അതത്ര നല്ല കാലമൊന്നുമായിരുന്നില്ല അല്ലേ?
നമ്മൾ ഇന്ത്യക്കാരിതിനെതിരെ എന്തായാലും പോരാടിയിട്ടുണ്ടാവും. അതാണ് നമ്മുടെ അടുത്ത ഭാഗം, സ്വാതന്ത്ര്യത്തിനായുള്ള പോരാട്ടം.
Struggle for freedom. ആദ്യം നമുക്ക് 1930-ലേക്ക് പോകാം. ഉപ്പ് സത്യാഗ്രഹം. ഉപ്പ്, സാധാരണ ഉപ്പല്ലേ, അതിനെന്തിനാ ഇത്ര വലിയ പ്രാധാന്യം എന്ന് ചിലപ്പം തോന്നും.
ആ, പക്ഷെ അക്കാലത്ത് ബ്രിട്ടീഷ് സർക്കാരുണ്ടല്ലോ, നമ്മൾ ദിവസവും ഉപയോഗിക്കുന്ന ഉപ്പിന് വലിയ നികുതി, ടാക്സ് ചുമത്തി. ഇത് പാവപ്പെട്ട ആളുകളെ ഒരുപാട് ഒരുപാട് വിഷമിപ്പിച്ചു.
അതെ, അപ്പോഴാണ് മഹാത്മാഗാന്ധിജി വിചാരിക്കുന്നത് ഇതിനെതിരെ സമാധാനപരമായിട്ട് സമരം ചെയ്യണം എന്ന്. അഹിംസ, അതായത് ആരെയും വേദനിപ്പിക്കാതെ തല്ലാതെയൊക്കെയുള്ള സമരം.
ശരിയാണ്. ഗാന്ധിജിയും പിന്നെ അദ്ദേഹത്തിന്റെ കൂടെ ഒരു 78 പേരും കൂടി സബർമതി ആശ്രമത്തിൽ നിന്ന് നടക്കാൻ തുടങ്ങി. എങ്ങോട്ടാണെന്നോ? ദണ്ഡി കടപ്പുറത്തേക്ക്.
ഏകദേശം 390 കിലോമീറ്റർ ദൂരം.
ആ, അത്രയും ദൂരം കാൽനടയായിട്ട് പോയി. അവിടെ എത്തിയിട്ട് കടൽവെള്ളം വറ്റിച്ച് ഉപ്പുണ്ടാക്കി. ബ്രിട്ടീഷുകാരുടെ നിയമം തെറ്റിക്കാൻ വേണ്ടി തന്നെ.
ഇതൊരു സാധാരണ കാര്യം പോലല്ലേ, ഉപ്പുണ്ടാക്കുക എന്നത്?
അതെ, പക്ഷെ അതിന്റെ പിന്നിലെ ആശയം, ആ സന്ദേശം, അത് ഭയങ്കര വലുതായിരുന്നു. അതായത് സാധാരണക്കാരനും ഏറ്റവും പാവപ്പെട്ടവനും അന്യായത്തിനെതിരെ സമാധാനമായിട്ട് ആരെയും ഉപദ്രവിക്കാതെ പോരാടാം എന്ന് ലോകത്തിന് കാണിച്ചു കൊടുത്തു.
ഈ അഹിംസാ സമരം വലിയ ശ്രദ്ധ നേടി. കുറെ വർഷങ്ങൾ കഴിഞ്ഞു. അപ്പോ സ്വാതന്ത്ര്യം വേണമെന്നുള്ള ആഗ്രഹം ഇന്ത്യയിൽ കൂടുതൽ ശക്തമായി. അത് നമ്മളെ 1942-ലെ മറ്റൊരു പ്രധാന സമരത്തിലേക്കെത്തിക്കും, ക്വിറ്റ് ഇന്ത്യ സമരം.
ആ പേര് കേൾക്കുമ്പോഴേ അറിയാമല്ലേ, ക്വിറ്റ് ഇന്ത്യ, ഇന്ത്യ വിടുക.
അതെ, ബ്രിട്ടീഷുകാരോട് ഇന്ത്യ വിട്ടുപോകൂ എന്ന് രാജ്യമൊട്ടാകെ ആവശ്യപ്പെട്ട ഒരു വലിയ മുന്നേറ്റം.
ആ സമയത്താണ് ഗാന്ധിജി ആ പ്രസിദ്ധമായ വാചകം പറയുന്നത്, പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക.
ഓ, do or die. അത് കുറച്ച് ശക്തമായ വാക്കുകളാണല്ലോ, അഹിംസ പറഞ്ഞ ഗാന്ധിജി.
ശരിയാണ്. അത് ആ സമയത്തെ ഒരു തീവ്രമായ അവസ്ഥ കാണിക്കുന്നുണ്ട്. സ്വാതന്ത്ര്യം കിട്ടിയേ തീരൂ എന്നൊരു വാശി. ലക്ഷക്കണക്കിന് ആളുകളാണ് ഇതിൽ പങ്കെടുത്തത് കേട്ടോ. ഒരുപാട് പേർക്ക് കഷ്ടപ്പാടുകളുണ്ടായി. പല നേതാക്കന്മാരെയും ബ്രിട്ടീഷുകാർ ജയിലിലിട്ടു.
എന്തിനായിരുന്നു ഇത്രയധികം ത്യാഗങ്ങൾ?
അത് തന്നെ. സ്വന്തം നാടിന് സ്വാതന്ത്ര്യം വേണം, അതായിരുന്നു എല്ലാവരുടെയും മനസ്സിൽ.
ഈ വലിയ സമരങ്ങൾക്കൊക്കെ നേതൃത്വം നൽകിയ കുറെ പ്രധാനപ്പെട്ട ആളുകളുണ്ടല്ലേ? മഹാത്മാഗാന്ധി, നമ്മുടെ രാഷ്ട്രപിതാവ്. അഹിംസ, സത്യാഗ്രഹം, ഇതൊക്കെയായിരുന്നു അദ്ദേഹത്തിന്റെ വഴികൾ.
പിന്നെ ജവഹർലാൽ നെഹ്റു. നമ്മുടെ ഇന്ത്യ സ്വതന്ത്രമായപ്പോ ആദ്യത്തെ പ്രധാനമന്ത്രിയായത് നെഹ്റുവാണ്.
സർദാർ വല്ലഭായ് പട്ടേൽ, അദ്ദേഹത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? ഇന്ത്യ പല ചെറിയ നാട്ടുരാജ്യങ്ങളായി കിടന്നപ്പോ അതിനെയെല്ലാം ഒന്നിച്ചു ചേർക്കാൻ ഒരുപാട് കഷ്ടപ്പെട്ട ആളാണ്. ഇന്ത്യയുടെ ഉരുക്ക് മനുഷ്യൻ എന്നാണ് വിളിക്കുന്നത്.
തീർച്ചയായും. പിന്നെ സുഭാഷ് ചന്ദ്രബോസ്. അദ്ദേഹത്തിന്റെ വഴി കുറച്ചു വ്യത്യസ്തമായിരുന്നു. ബ്രിട്ടീഷുകാരോട് നേരിട്ട് പോരാടണം എന്ന ചിന്തയായിരുന്നു. ഇവരെ മാത്രമല്ല കേട്ടോ, ഭഗത് സിംഗ്, സരോജിനി നായിഡു, മൗലാന അബുൽ കലാം ആസാദ്, ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്, നമ്മുടെ ഭരണഘടനയുണ്ടാക്കാൻ സഹായിച്ച ഡോക്ടർ BR Ambedkar, പിന്നെ ഖാൻ അബ്ദുൽ ഗഫാർ ഖാൻ, അങ്ങനെ ഒരുപാട് പേര്.
ശരിയാണ്, പല തരത്തിലുള്ള ആളുകൾ, പല ചിന്താഗതിക്കാർ.
അതെ, പക്ഷെ എല്ലാവരുടെയും ലക്ഷ്യം ഒന്നുതന്നെയായിരുന്നു, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം.
നമ്മുടെ കേരളത്തിൽ നിന്നുള്ള പങ്കാളിത്തത്തെക്കുറിച്ച് പറയാമോ?
ആ, തീർച്ചയായും. നമ്മുടെ നാട്ടിലും സ്വാതന്ത്ര്യത്തിനു വേണ്ടി പോരാടിയ ഒരുപാട് പേരുണ്ട്.
കെ കേളപ്പൻ ഉപ്പ് സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ പ്രധാനപ്പെട്ട ആളായിരുന്നു.
പിന്നെ അക്കമ്മ ചെറിയാൻ, മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബ്, ഇവരൊക്കെ കേരളത്തിൽ സമരങ്ങൾക്ക് ശക്തി കൊടുത്തവരാണ്.
അപ്പോ ഇന്ത്യയുടെ എല്ലാ ഭാഗത്തു നിന്നും ആളുകൾ പങ്കെടുത്തു അല്ലേ?
അതെ, വടക്ക് കാശ്മീർ മുതൽ തെക്ക് നമ്മുടെ കേരളം വരെ, കിഴക്ക് അരുണാചൽ മുതൽ പടിഞ്ഞാറ് ഗുജറാത്ത് വരെ എല്ലാവരും ഒന്നിച്ചു നിന്നു. അതാണ് ഏറ്റവും വലിയ കാര്യം. ഒരുപാട് നേതാക്കളും സാധാരണക്കാരും ഇതിൽ പങ്കെടുത്തു. ഒരുപാട് പേരുടെ ജീവത്യാഗം കൊണ്ടാണ് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയത്. അങ്ങനെ ഒരുപാട് നീണ്ട പോരാട്ടങ്ങൾക്കൊടുവിൽ നമ്മൾ സ്വാതന്ത്ര്യരായി. നമ്മുടെ സ്വന്തം രാജ്യം. എപ്പോഴാണ് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയത്? ആ തീയതി ഓർക്കുന്നുണ്ടോ?
1947 ഓഗസ്റ്റ് 15-ന്. അന്നാണ് ഇന്ത്യ ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്ന് പൂർണ്ണമായും സ്വാതന്ത്ര്യം നേടിയത്.
ഓഗസ്റ്റ് 15 നമ്മൾ സ്കൂളിലൊക്കെ പതാക ഉയർത്തി ആഘോഷിക്കാറുണ്ടല്ലോ.
അതെ, അതാണ് നമ്മുടെ സ്വാതന്ത്ര്യദിനം. സ്വാതന്ത്ര്യം കിട്ടിയതൊരു വലിയ സംഭവം തന്നെ. പക്ഷേ അതിനുശേഷം ഒരു പുതിയ രാജ്യമുണ്ടാക്കിയെടുക്കുക എന്നതായിരുന്നു ശരിക്കുമുള്ളൊരു വെല്ലുവിളി. അതിനായിട്ട് നമ്മൾ സ്വന്തം നിയമങ്ങളുണ്ടാക്കി, പിന്നെ രാജ്യത്തെ പല ഭാഗങ്ങളായി തിരിച്ചു. നമുക്ക് പൊതുവായ ചില ചിഹ്നങ്ങളൊക്കെ വന്നു.
അതെ അതെ, സ്വന്തമായിട്ട് കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ നിയമങ്ങൾ വേണമല്ലോ, അല്ലേ? നമ്മുടെ ഈ പുസ്തകങ്ങളിൽ പറയുന്നുണ്ട് ഭരണഘടനയെപ്പറ്റി. എന്താണത്?
ശരിയാണ്, സ്വന്തമായിട്ട് ഒരു നിയമവ്യവസ്ഥയില്ലാതെ ഒരു രാജ്യം മുന്നോട്ട് പോകില്ലല്ലോ. അതുകൊണ്ട് സ്വാതന്ത്ര്യം കിട്ടി കുറച്ചു കഴിഞ്ഞ് 1950 ജനുവരി 26-ന് നമ്മൾ നമ്മുടെ ഭരണഘടന, അതായത് രാജ്യത്തിന്റെ ഏറ്റവും അടിസ്ഥാനപരമായ നിയമങ്ങൾ, അത് ഔദ്യോഗികമായി അംഗീകരിച്ചു.
ഓക്കേ.
അന്നാണ് നമ്മൾ റിപ്പബ്ലിക് ആയത്. അതുകൊണ്ടാണ് നമ്മൾ ജനുവരി 26 റിപ്പബ്ലിക് ദിനമായിട്ട് ആഘോഷിക്കുന്നത്.
ആഹാ, അപ്പൊ നമ്മൾ സ്വന്തം നിയമങ്ങളുണ്ടാക്കി നമ്മുടെ രാജ്യം നമ്മൾ തന്നെ ഭരിക്കും എന്ന് തീരുമാനിച്ചതിന്റെ ഓർമ്മയാണല്ലേ ഈ റിപ്പബ്ലിക് ദിനം. അതോള്ളാം. പിന്നെ ഇന്ത്യ എന്ന് പറഞ്ഞാൽ ഒരുപാട് വലിയൊരു രാജ്യമല്ലേ? ഇത്രയും വലിയൊരിടം എങ്ങനെയാണ് ഭരിക്കുന്നത്? അതിനെന്തെങ്കിലും ചെയ്തോ? ഈ മാപ്പിൽ കാണുന്നുണ്ടല്ലോ ഒരുപാട് സംസ്ഥാനങ്ങൾ.
നല്ല ചോദ്യമാണ്. രാജ്യം വലുതായതുകൊണ്ട് ഭരണം എളുപ്പമാക്കാൻ വേണ്ടിയിട്ട് രാജ്യത്തെ പല സംസ്ഥാനങ്ങളും പിന്നെ കേന്ദ്രഭരണ പ്രദേശങ്ങളുമായിട്ട് തിരിച്ചിട്ടുണ്ട്.
ഓഹോ.
അതെ, ഓരോ ഭാഗത്തിനും അതിൻ്റേതായ കാര്യങ്ങൾ ശ്രദ്ധിക്കാനും ഭരണം എളുപ്പമാക്കാനും വേണ്ടിയാണ് അങ്ങനെ ചെയ്തത്. ഈ ഭൂപടം നോക്കിയാൽ നിങ്ങൾക്ക് ഓരോ സംസ്ഥാനവും കാണാം.
ദാ ഇതില് നമ്മുടെ കേരളവും കാണുന്നുണ്ടല്ലോ, തെക്കേ അറ്റത്ത്. കേരളത്തെപ്പറ്റി എന്താ ഈ പുസ്തകങ്ങളിൽ പറയുന്നത്?
ആ, നമ്മുടെ കേരളം. കേരള സംസ്ഥാനം രൂപീകരിച്ചത് 1956 നവംബർ 1-ാം തീയതിയാണ്. തിരുവനന്തപുരമാണ് തലസ്ഥാനം. നല്ല പച്ചപ്പും ഒരുപാട് പുഴകളും പിന്നെ നെല്ല്, തെങ്ങ്, റബ്ബർ, കുരുമുളക് അങ്ങനത്തെ കൃഷിയൊക്കെയുള്ള നല്ല മനോഹരമായ നാടാണ് നമ്മുടേത്. കടലും മതിയുമൊക്കെയുണ്ട്.
കൊള്ളാം. അപ്പൊ ഇതുപോലെ ഓരോ സംസ്ഥാനത്തിനും അതിൻ്റേതായ പ്രത്യേകതകൾ കാണുമല്ലേ?
തീർച്ചയായും. ഓരോന്നിനും അതിൻ്റേതായ ഭാഷ, സംസ്കാരം, ഭൂപ്രകൃതിയൊക്കെയുണ്ട്.
ശരി ശരി. ഇനി നമ്മളെല്ലാവരെയും, അതായത് ഇത്രയും വ്യത്യാസങ്ങളുണ്ടെങ്കിലും നമ്മളെ ഒന്നിച്ചു നിർത്തുന്ന ചില കാര്യങ്ങളുണ്ടല്ലോ. നമ്മുടെ ദേശീയ പതാക, ദേശീയ ചിഹ്നം, നമ്മൾ എന്നും കാണുന്നതാണെങ്കിലും അവയെപ്പറ്റി ഈ പുസ്തകങ്ങളിൽ പറയുന്നത് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്.
അതെ, പ്രധാനപ്പെട്ട കാര്യമാണത്. നമ്മുടെ പതാക, അതിന് മൂന്ന് നിറങ്ങളാണുള്ളത്. മുകളിലെ കുങ്കുമം ധീരതയുടെയും ത്യാഗത്തിന്റെയും പ്രതീകമാണ്. നടുവിലെ വെള്ള, അത് സത്യവും സമാധാനവുമാണ്. താഴെയുള്ള പച്ചനിറം നമ്മുടെ വിശ്വാസത്തെയും സമൃദ്ധിയെയുമാണ് കാണിക്കുന്നത്. അതിന്റെ നടുക്കൊരു ചക്രം കണ്ടിട്ടില്ലേ? നാവികനീല നിറത്തിൽ.
ആ, അശോകചക്രം.
അതേ, അശോകചക്രം. അതിന് 24 ആരക്കാലുകളുണ്ട്. അത് നമ്മുടെ മുന്നോട്ടുള്ള പോക്കിനെയും ധർമ്മത്തെയുമൊക്കെയാണ് സൂചിപ്പിക്കുന്നത്.
ആ, ചക്രം ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നത് പോലെ എപ്പോഴും മുന്നോട്ടു പോകണം എന്നൊരു ഓർമ്മപ്പെടുത്തൽ. കൊള്ളാം. ഇനി നമ്മുടെ ദേശീയ മുദ്രയോ? ആ സിംഹങ്ങളുള്ളത്?
ആ, അത് സാരാനാഥിലെ അശോകസ്തംഭത്തിൽ നിന്നെടുത്തിട്ടുള്ളതാണ്. നാല് സിംഹങ്ങൾ നാല് ദിക്കിലേക്കും നോക്കി നിൽക്കുന്നു. ധൈര്യത്തെയും ശക്തിയെയുമാണത് കാണിക്കുന്നത്. പക്ഷെ നമ്മൾ നോക്കുമ്പോൾ മൂന്നെണ്ണത്തിനെ കാണാൻ പറ്റൂ.
ശരിയാണ്.
അതിന്റെ താഴെ സത്യമേവ ജയതേ എന്ന് എഴുതിയിട്ടുണ്ട്.
ആ, കേട്ടിട്ടുണ്ട്.
അതിനർത്ഥം സത്യം മാത്രം ജയിക്കട്ടെ എന്നാണ്. അതും നമ്മുടെ രാജ്യത്തിന്റെ ഒരു അടിസ്ഥാന തത്വമാണ്.
ഓക്കെ. അപ്പൊ ഈ ചിഹ്നങ്ങളെല്ലാം നമ്മൾ ഇന്ത്യക്കാർ ഒന്നാണ് എന്നതിന്റെ ഓർമ്മപ്പെടുത്തലുകളാണ്. നമ്മൾ നേരത്തെ പറഞ്ഞു, ഓരോ സംസ്ഥാനത്തിനും അതിൻ്റേതായ പ്രത്യേകതകളുണ്ട്. അതുപോലെ ഭാഷയില്, ഭക്ഷണത്തില്, വസ്ത്രധാരണത്തില്, ഇതിലൊക്കെ ഒരുപാട് വ്യത്യാസങ്ങൾ നമ്മുടെ രാജ്യത്ത് കാണാലോ, അല്ലേ?
തീർച്ചയായും. അതാണ് ഇന്ത്യയുടെ ഏറ്റവും വലിയൊരു ഭംഗിയും ശക്തിയും എന്ന് പറയുന്നത്. പല പല ഭാഷകൾ, വിവിധ മതങ്ങൾ, പലതരം വസ്ത്രങ്ങൾ, വ്യത്യസ്തമായ ആഘോഷങ്ങൾ, പിന്നെ ഭക്ഷണരീതികൾ, അങ്ങനെ ഒരുപാട് ഒരുപാട് വൈവിധ്യം.
അതുപോലെ കലാരൂപങ്ങളും. കഥകളി, ഭരതനാട്യം, കുച്ചിപ്പുടി, മണിപ്പൂരി, ഒഡീസി, അങ്ങനെ ഓരോ സ്ഥലത്തും അതിന്റേതായ കലാരൂപങ്ങളുണ്ട്.
കൊള്ളാം.
ഈ വ്യത്യാസങ്ങളെല്ലാം നമ്മൾ അംഗീകരിച്ച് ബഹുമാനിച്ച് ഒന്നിച്ചു നിൽക്കുന്നതിനെയാണ് നമ്മൾ നാനാത്വത്തിൽ ഏകത്വം എന്നൊക്കെ പറയുന്നത്.
ഓഹ്, നാനാത്വത്തിൽ ഏകത്വം. അതായത് നമ്മളൊരു പൂന്തോട്ടം പോലെയാണെന്ന് പറയാമല്ലേ? പല നിറത്തിലും മണത്തിലുമുള്ള പൂക്കളുണ്ടെങ്കിലല്ലേ പൂന്തോട്ടത്തിന് ഭംഗിയുണ്ടാവൂ. അതുപോലെ നമ്മൾ പലതാണെങ്കിലും നമ്മളെല്ലാവരും ഇന്ത്യക്കാരാണ്, ഒന്നാണ് എന്ന തോന്നലാണ് പ്രധാനം.
അതെ, കൃത്യമായി പറഞ്ഞു.
വളരെ പ്രധാനപ്പെട്ട കുറേ കാര്യങ്ങൾ നമ്മളിന്ന് മനസ്സിലാക്കി. ഇനി ഇത് കേൾക്കുന്ന നിങ്ങൾ ഒന്നാലോചിച്ചു നോക്കൂ. ഇത്രയധികം വൈവിധ്യങ്ങളുള്ള, ഇത്രയധികം നിറങ്ങളും രീതികളുമുള്ള നമ്മുടെ ഈ രാജ്യത്ത് ഇന്ത്യയെ സവിശേഷമാക്കുന്ന നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്താണ്? അത് ചിലപ്പോ നിങ്ങൾ ആഘോഷിക്കുന്ന ഒരു ഉത്സവമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ സംസാരിക്കുന്ന ഭാഷയോ നിങ്ങൾ കണ്ടിട്ടുള്ള ഒരു കലാരൂപമോ ഒരു സ്ഥലമോ ഒക്കെയാവാം. എന്താണത്? ഒന്ന് ഓർത്തു നോക്കൂ.
അപ്പോ നമ്മൾ ഇന്ന് എന്തൊക്കെയാ പ്രധാനമായിട്ട് സംസാരിച്ചത്? ഉപ്പ് സത്യാഗ്രഹം, ആ ചെറിയ ഉപ്പിലൂടെ വലിയൊരു സമരം നടന്നത്, പിന്നെ ക്വിറ്റ് ഇന്ത്യ സമരം, ആ പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന ആഹ്വാനം.
ഗാന്ധിജി, നെഹ്റു, പട്ടേൽ, ബോസ് തുടങ്ങിയ നേതാക്കന്മാരെ ഓർത്തു. പിന്നെ ഭഗത് സിംഗ്, അംബേദ്കർ, അങ്ങനെ പലരെയും.
നമ്മുടെ കേരളത്തിന്റെ പങ്കും നമ്മൾ പറഞ്ഞു.
ശരിയാണ്. ഇങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് സമരങ്ങളും ത്യാഗങ്ങളുമൊക്കെയാണ് അവസാനം 1947 ഓഗസ്റ്റ് 15-ന് നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തന്നത്.
നിങ്ങൾ ആലോചിക്കാനൊരു കാര്യം പറയട്ടെ.
ആ, പറയൂ.
ഒരു പിടി ഉപ്പുണ്ടാക്കുക എന്നത് എത്ര ചെറിയ കാര്യമാണെന്ന് തോന്നും. പക്ഷെ അത് എത്ര വലിയ മാറ്റമാണുണ്ടാക്കിയത്.
ശരിയാണ്. അതുപോലെ ഇന്ന് നിങ്ങളുടെ ചുറ്റുമൊരു നല്ല മാറ്റം കൊണ്ടുവരാൻ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ചെറിയ കാര്യങ്ങൾ എന്തൊക്കെയായിരിക്കും? ഒന്ന് ആലോചിച്ചു നോക്കൂ.
ഈ ചരിത്രയാത്രയിൽ ഞങ്ങളോടൊപ്പം വന്നതിന് നന്ദി.
എല്ലാവരും കേട്ടല്ലോ. ഇനി നിങ്ങളുടെ പാഠപുസ്തകം കൂടെ ഒന്ന് വായിച്ചു നോക്കൂ. ഇപ്പോ എളുപ്പമായില്ലേ?